പ്രിയമുള്ളവരെ, ഈ വർഷത്തെ ഫുഡ് സേഫ്റ്റി ഡേയുടെ തീം എന്ന് പറയുന്നത് food safety science in action എന്നാണ്. അതായത് ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായ അടിത്തറയുടെ അടിസ്ഥാനത്തിലായിരിക്കണം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ആറിൽ നമ്മുടെ പാർലമെന്റ് പാസാക്കിയ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു സയൻസ് ബേസ്ഡ് സ്റ്റാൻഡേർഡ്സ് കൊണ്ടുവരികയും അതിന്റെ അടിസ്ഥാനത്തിൽ Food Safety and Standard Authority of India രൂപീകൃതമാവുക ചെയ്തിട്ടുണ്ട്. നമ്മുടെ നിയമങ്ങളും അതോടനുബന്ധിച്ചുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസുമെല്ലാം സയൻസ് ബേസ്ഡ് സ്റ്റാൻഡേർഡ്സിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ കൂടി ഭക്ഷ്യസുരക്ഷ കർമ്മപഥത്തിൽ കൊണ്ടുവരുമ്പോൾ നാം പലപ്പോഴും ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങൾക്കപ്പുറം പലതും ചെയ്തു വരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നമ്മുടെ പല ചിന്തകളും പലപ്പോഴും ശാസ്ത്രീയമായ അടിത്തറകളില്ലാത്തവയാണ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. നമുക്കറിയാം, ajinomoto എന്ന ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്ന M S G, monosodium glutamate, ഭക്ഷ്യവസ്തുക്കളിൽ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഫ്ലേവർ എൻഹാൻസർ ആയിട്ടാണ് ഈ എം എസ് ജി സാധാരണഗതിയിൽ ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ എം എസ് ജി ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ കൺസേൺ ആണ്, അല്ലെ? നമ്മൾ വളരെയധികം ആകുലപ്പെടുന്ന ഒരു കാര്യമാണ് എം എസ് ജി ചേർത്ത ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. monosodium glutamate കണ്ടന്റ് എന്ന് പറഞ്ഞാൽ സോഡിയവും അതുപോലെ ഗ്ലൂട്ടാമിക് ആസിഡുമാണ്. ഇത് രണ്ടും നാം സാധാരണ കഴിക്കുന്ന കാര്യങ്ങളാണ്. സോഡിയം നമ്മൾ ഉപ്പിൽ ധാരാളമായിട്ട് സോഡിയം അടങ്ങിയിട്ടുണ്ട്. ഇനി ഗ്ലൂട്ടാമിക് ആസിഡ് ആണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഒരു നോൺ എസെൻഷ്യൽ അമിനോ ആസിഡാണ്. അത് നമ്മൾ പല ഭക്ഷണങ്ങളിലൂടെയും നമുക്ക് ഈ ഗ്ലൂട്ടാമിക് ആസിഡ് ലഭിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നമ്മുടെ ബ്രെയിനിലൊക്കെ ന്യൂറോ ട്രാൻസ്മിറ്റർ ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒന്നാണ് ഗ്ലൂട്ടാമിക് ആസിഡ്. അപ്പോൾ സോഡിയവും ഗ്ലൂട്ടാമിക് ആസിഡും കണ്ടന്റ് ആയിട്ടുള്ള M S G, monosodium glutamate, അതിന്റെ കണ്ടന്റ് നോക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ ഈ monosodium glutamate ഇത്ര വലിയ ഒരു ഭീകരജീവിയാണെന്ന് നമ്മൾ പറയുന്നത്? എന്തെങ്കിലും ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലാണോ? നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഈ എം എസ് ജിയെയും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഉപ്പിനെയും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. M S G monosodium glutamate, ഉപ്പ് അല്ലെങ്കിൽ common salt sodium chloride, രണ്ടിലും സോഡിയം ഉണ്ട്. ഒന്നിൽ ക്ലോറൈഡ് ആണ്, ഒന്നിൽ ഗ്ലൂട്ടാമിക് ആസിഡ് അല്ലെങ്കിൽ ഗ്ലൂട്ടാമേറ്റ് ആണ്. നമുക്കറിയാം, ഈ സോഡിയം, ഈ രണ്ടിലും അടങ്ങിയിരിക്കുന്ന സോഡിയത്തെ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. സോഡിയം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു ഘടകമാണ്. പേശികളുടെയും അതുപോലെ നാഡികളുടെയൊക്കെ പ്രവർത്തനത്തിന് ഈ സോഡിയം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിന്റെ ഫ്ലൂയിഡ് ബാലൻസ് നിയന്ത്രിക്കുന്നതിനും സോഡിയം ആവശ്യമാണ്. എന്നാൽ സോഡിയത്തിന്റെ അളവ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ ഹൈപ്പർ ടെൻഷനുള്ള പേഷ്യന്റ് ധാരാളം കാണപ്പെടുന്നുണ്ട്, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ. സോഡിയം അമിതമായി നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അത് ഉയർന്ന രക്തസമ്മർദ്ദത്തിനും അതുവഴി ഹൃദയത്തിന്റെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. സോഡിയത്തിന്റെ അളവ് അമിതമായി കൂടിക്കഴിഞ്ഞാൽ അത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും അതുവഴി അത് സ്ട്രോക്ക്, പക്ഷാഘാതത്തിന് കാരണമാവുകയും ചെയ്യും.
സോഡിയത്തിന്റെ അളവ് അമിതമായി കൂടുന്നത് ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്നതോടൊപ്പം തന്നെ അത് കിഡ്നിയുടെ ആരോഗ്യത്തെയും ബാധിക്കും. കാരണം സോഡിയം അമിതമായി വരുന്നത് ശരീരത്തിൽ നിന്നും പുറന്തള്ളാൻ വേണ്ടി കിഡ്നി ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുകയും അതിന്റെ ഫലമായിട്ട് കിഡ്നി ഫെയിലിയറിന് അത് കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ അമിതമായി സോഡിയം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ആമാശയത്തെ പ്രതികൂലമായി ബാധിക്കുകയും ആമാശയ ക്യാൻസറിന് വരെ കാരണമാകുമെന്നും പല പഠനങ്ങളും പറയുന്നു. അതുപോലെ തന്നെ അസ്ഥികളെ ബാധിക്കുന്ന ഓസ്റ്റിയോപോറോസിസിനും കിഡ്നി സ്റ്റോൺസിനും എല്ലാം ഈ അമിതമായ സോഡിയത്തിന്റെ ഇൻടേക്ക് കാരണമാണെന്ന് പറയുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സോഡിയത്തിന്റെ അളവ് ajinomoto അല്ലെങ്കിൽ എം എസ് ജിയിലാണോ അതോ നമ്മൾ സാധാരണ ഉപ്പിലാണോ കൂടുതലുള്ളത്? നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു ടീസ്പൂൺ ഉപ്പെടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ടായിരത്തി മുന്നൂറ് മില്ലിഗ്രാം സോഡിയം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഒരു ടീസ്പൂൺ ajinomoto അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ monosodium glutamate ആകെ അറുന്നൂറ് മില്ലിഗ്രാം സോഡിയമേ അടങ്ങിയിട്ടുള്ളൂ. ഇനി സാധാരണ ഉപ്പ് സോഡിയം ക്ലോറൈഡിന്റെ നാൽപ്പത് ശതമാനവും സോഡിയമാണെങ്കിൽ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റിന്റെ പന്ത്രണ്ട് ശതമാനം മാത്രമേ സോഡിയം അടങ്ങിയിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ സോഡിയത്തിന്റെ അളവ് നമ്മൾ സാധാരണ ചേർക്കുന്ന ഉപ്പിലാണ് കൂടുതൽ, അതല്ലാതെ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റിലല്ല. അപ്പോൾ അമിത രക്തസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷനുള്ള ആളുകൾ, അതുപോലെ ഹൃദ്രോഗമുള്ള ആളുകൾ, അതുപോലെ കിഡ്നി പ്രോബ്ലംസ് ഉള്ള ആളുകൾ, ഇവർക്കൊക്കെ നോക്കുകയാണെങ്കിൽ ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ സോഡിയത്തിന്റെ അളവ് കുറവുള്ള ഭക്ഷണമല്ലേ നല്ലത്? അങ്ങനെ പറയുമ്പോൾ സാധാരണ ഉപ്പിനേക്കാൾ നല്ലത് M S G monosodium glutamate അല്ലേ? ഇനി ഇവ കഴിച്ചാലുള്ള ഹെൽത്ത് റിസ്കിനെ കുറിച്ച് പറയുന്നത്, സാധാരണഗതിയിൽ monosodium glutamate ഉള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അത് ചൈനീസ് റെസ്റ്റോറന്റ് സിൻഡ്രോം എന്നൊക്കെ പറയുന്ന ചില ലക്ഷണങ്ങൾക്ക് കാരണമാകും. അതായത് തലവേദന, ഓക്കാനം പോലെയുള്ള ചില സിംറ്റംസ് ഇത് അമിതമായി എത്തിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക്, എല്ലാവർക്കുമല്ല, ചില ആളുകൾക്ക് ഉണ്ടാകുമെന്ന് പറയുന്നു. എന്നാൽ ഉപ്പ് അമിതമായി കഴിച്ചു കഴിഞ്ഞാലോ സോഡിയം കണ്ടന്റ് കൂടുതലായി ബോഡിയിലേക്ക് എത്തുകയും അതിന്റെ ഫലമായിട്ട് അത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും അതുവഴി ഹൃദ്രോഗത്തിനും കിഡ്നി രോഗങ്ങൾക്കും പക്ഷാഘാതം, സ്ട്രോക്കിനുമെല്ലാം കാരണമാകുമെന്ന് പറയുന്നു. അപ്പൊ ഹെൽത്ത് റിസ്ക് നോക്കുകയാണെങ്കിലും ശാസ്ത്രീയമായ ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ എം എസ് ജിയേക്കാൾ ഉപ്പാണ് കൂടുതൽ പ്രശ്നമെന്നാണ് കാണുന്നത്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇനി എം എസ് ജി ഭക്ഷണത്തിൽ ചേർക്കണമെന്നല്ല പറയുന്നത്. നാം എം എസ് ജിയെ വളരെ വലിയൊരു പ്രശ്നക്കാരനായി കാണുകയും എന്നാൽ അതിനേക്കാൾ കൂടുതൽ സോഡിയം കണ്ടന്റ് ഒക്കെ കൂടുതലുള്ള സാധാരണ ഉപ്പിനെ അത്ര ലാഘവത്തോടെ കാണുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ ശാസ്ത്രീയമായ ചിന്താഗതിയുടെ ഭാഗമല്ല എന്നർത്ഥം. ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട നമ്മുടെ ചിന്താഗതികൾ പലപ്പോഴും ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലല്ല, അല്ലെങ്കിൽ food safety science in action എന്നത് നമ്മുടെ ചിന്താഗതിയിലേക്ക് വന്നിട്ടില്ല.
അതുകൊണ്ട് monosodium glutamate M S G അല്ലെങ്കിൽ ajinomoto ഭക്ഷണത്തിൽ ചേർത്ത് തുടങ്ങണമെന്നല്ല പറയുന്നത്, ഉപ്പിന്റെ അളവ് പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും നാം ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും അതിന് ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനം വേണം, അല്ലെങ്കിൽ ഒരു സയന്റിഫിക് ഡാറ്റ അല്ലെങ്കിൽ സയന്റിഫിക് ബേസിലായിരിക്കണം ചെയ്യേണ്ടത് എന്നാണ് ഈ വർഷത്തെ വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഫുഡ് സേഫ്റ്റി ഡേയുടെ തീമായ food safety science in action എന്നൊരു തീമിലൂടെ നാം ലക്ഷ്യമിടുന്നത്. ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.